നമസ്കാരം, Prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു തേങ്ങ ചമ്മന്തിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒരു പാനെടുത്ത് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു 7 വറ്റൽമുളക്, ഒരു 5 ചെറുള്ളി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അല്ലെങ്കിൽ തീ കുറച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മുളക് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനിയിപ്പോൾ എണ്ണ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഓട്ടോറെ വറുത്തെടുത്താലും മതി. അതായത് ഓട്ടോറ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, നമ്മൾ എണ്ണ ഒഴിക്കാതെ ചുമ്മാ വറുത്തിങ്ങെടുത്താൽ മതി. അപ്പോൾ ആ മുളക് നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് തണുത്ത് വരട്ടെ കേട്ടോ. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമ്മൾ വറുത്തെടുത്ത ഉള്ളി മുളകും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് ചതച്ചെടുക്കാം. ആദ്യം ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. ഒരല്പം കറിവേപ്പില, ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി, ആവശ്യത്തിന് കല്ലുപ്പ്. ഇത്രയും ചേർത്ത് നമുക്കൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അരയ്ക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, വെള്ളം ചേർക്കാതെ അരയ്ക്കണം കേട്ടോ. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ അതേ സ്വാദിഷ്ടമായ നമ്മുടെ thenga chammanthi തയ്യാറായിട്ടുണ്ട്. ഞാനതൊന്ന് ഉരുട്ടിയെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളി സൂപ്പർ. ഈ ഒരു ഒറ്റ കറി മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറിനാനായിട്ട്. ഇത് ചോറിൻ്റെയും കഞ്ഞിയുടെ കൂടെയൊക്കെ അടിപൊളി ചമ്മന്തി കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.